ഇഷാ ബ്രോ, നമ്മൾ പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്ര കേട്ടോ. ആ സമയത്ത് നമ്മൾ വേറൊരു യാത്രക്കാരെ കണ്ടു. കൽപ്പാത്തിയാണ് സ്ഥലം, പാലക്കാട് കൽപ്പാത്തിയാണ് സ്ഥലം. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങളൊരു ചെറിയൊരു യാത്ര, ഒരു INDIA TO AUSTRALIA, ഒരു 13 രാജ്യങ്ങളുടെ 1.5 വർഷം നീണ്ടു നിൽക്കുന്നൊരു യാത്രയാണ്.
എങ്ങോട്ടേക്കാ ചെറിയ യാത്ര? INDIA TO AUSTRALIA 1.5 വർഷം അല്ലേ?
1.5 വർഷം. അതിലാദ്യത്തെ ഒരു വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ.
ഓക്കെ
ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങൾ, 26 സംസ്ഥാനം നമ്മൾ പോണ സമയത്തും 2 സംസ്ഥാനം നമ്മൾ തിരിച്ചു വരുന്ന സമയത്തും.
ഓക്കെ, അങ്ങനെ പ്ലാൻ ചെയ്യുന്നല്ലേ?
പിന്നെ ഈ 3 രാജ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ Bangladesh, Myanmar, Laos, Vietnam, Cambodia, Thailand, Malaysia, Singapore.
Okay
Singapore വരെ ബൈ റോഡ് പോവുള്ളൂ. സിംഗപ്പൂർ ഇന്തോനേഷ്യക്ക് ഫെറി, ഇന്തോനേഷ്യ ഓസ്ട്രേലിയക്ക് ഷിപ്പ് ചെയ്യാം.
ഓക്കെ, ഈ രണ്ട് ഭാഗത്ത് ഫെറി ഷിപ്പ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും.
ഫെറി ഷിപ്പ് ഉപയോഗിക്കും.
തിരിച്ച് വരുമ്പോൾ നിങ്ങൾ വന്നിട്ട് കവർ ചെയ്യാൻ പറ്റാത്ത മുംബൈ വന്നിട്ട് ബൈ റോഡ് ഒറീസ വഴി, അത് കവർ ചെയ്യാൻ പറ്റാത്ത ആന്ധ്ര.
ഓസ്ട്രേലിയയിൽ മുംബൈക്ക് ഷിപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടുന്ന് ബൈ റോഡ് ഓടിച്ചു പോകും. അല്ല, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് ഈ 2 സംസ്ഥാനങ്ങൾ പോകുമ്പോൾ കവർ ചെയ്യൂല. അത് തിരിച്ചു വരുമ്പോൾ മൊത്തത്തിൽ കവർ ചെയ്യും.
ഓക്കെ ഓക്കെ, മൊത്തത്തിൽ കവർ ചെയ്യും. 1.5 വർഷം മൊത്തം അല്ലേ?
1.5 വർഷം,
എത്ര? 18 മാസം, 40,000 കിലോമീറ്റർ അല്ലേ?
18 മാസം, 10,000 കിലോമീറ്റർ.
ഓക്കെ, ഇത് ബോബി ചെമ്മണ്ണൂരിൻ്റെ
അത് നമ്മളെ 34 കോടി കളക്ട് ചെയ്തപ്പോൾ അയാളുടെ സന്തോഷത്തിനിട്ടാണ്.
അതെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ശരിയാ. ഓക്കെ, അപ്പോൾ രണ്ട് പേരാണ് ഇവർ പോകുന്നത്. മലപ്പുറം കറക്റ്റ് സ്ഥലം എവിടെ? മലപ്പുറം കുറുക്കോള്, തിരൂര്.
മലപ്പുറം തിരൂര്, തിരൂരിലെ അടുത്തുള്ള ചെറുമുണ്ട പഞ്ചായത്തിലെ കുറുക്കോൾ ചുരുളപ്പുറം എന്ന് പറഞ്ഞ പ്രദേശം.
ഓക്കെ, ഇർഷാദ് ഭായും പിന്നെ ഖാജാ ഭായും രണ്ടുപേരും ജോലിയെല്ലാം കളഞ്ഞ് അടിപൊളിയായിട്ട് യാത്രയ്ക്ക് വേണ്ടി തന്നെ.
ഞാൻ സൗദിയിലായിരുന്നു, 10 വർഷം സൗദിയിലായിരുന്നു.
ആ, രണ്ടുപേരും സൗദിയായിരുന്നു,
അല്ല, അവന്
അല്ലല്ല, ഞാൻ നാട്ടിലാണ്.
അവിടെ തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പം ജോലി ലീവിൻ്റെ കാര്യമൊന്നും റെഡി ആയില്ലല്ലേ? ഇങ്ങനെ യാത്ര പോകാമെന്ന് പറഞ്ഞിട്ടും
ഇത്ര വലിയ ലീവ് എടുത്ത് വിസ പുതുക്കിക്കലൊന്നും സാധ്യമല്ല.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ തിരിച്ച് ചെല്ലുമ്പോൾ ജോലി യാത്ര കഴിഞ്ഞ് ചെല്ലുമ്പോൾ
തിരിച്ച് ജോലി ഉണ്ട്, ഓഫർ ചെയ്തിക്കണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ
അതെ. ബ്രോൻ്റെ കാര്യമോ കുഴപ്പമില്ല, ജോലിക്കാരൻ്റെ കുഴപ്പമില്ല അല്ലേ?
ഉണ്ടത് ഓക്കെ. ഞാൻ ഫീൽഡ് ടൂറിസ്റ്റ് ആയതുകൊണ്ട് എങ്ങനെ അല്ലല്ല, വേറൊരു കമ്പനി, സ്കൈ ടൈം എന്നൊരു കമ്പനി.
ഓ, ടൂറിസം തന്നെയാണ് അല്ലേ? സ്വന്തമായിട്ട് ചെയ്യുവാണോ? കമ്പനി തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ താല്പര്യം തീർച്ചയായിട്ടും ഉണ്ടാവും, യാത്രയുടെ താല്പര്യം ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ ഇവർ ഇന്നലെ ഇറങ്ങി അല്ലേ?
ഇന്നലെ ഫ്ലാഗ് ഓഫ് മിനിഞ്ഞാന്ന് രാത്രിയാണ്.
ഇന്നലെ ആയിരുന്നു ഫ്ലാഗ് ഓഫ്. മിനിഞ്ഞാന്ന് യാത്ര ചെയ്തു. ഓക്കെ ഓക്കെ.
ഞാൻ രാത്രി യാത്ര ചെയ്തിട്ടില്ല. ഇന്നലെ രാവിലെ ഇറങ്ങി. ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കൽപ്പാത്തിയാണ്.
ദിവസം എത്ര കിലോമീറ്റർ ആവറേജ് ഈ ചൂടത്ത് പ്ലാൻ ചെയ്യുന്നത്?
ഞങ്ങൾ കിലോമീറ്റർ നമ്മളെ മുന്നിൽ ഞങ്ങൾക്ക് തരണ സമയമുണ്ട്. ഞങ്ങൾക്ക് ഓരോ ഇനിയിപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൽപ്പാത്തിയാണ് ഇപ്പം എന്നുള്ളത്. ഇനി ഇവിടുന്ന് നെന്മാറ, കൊല്ലങ്കോട് ഇത്ര തന്നെ ഞങ്ങൾ യാത്ര ചെയ്യുള്ളൂ.
ഓക്കെ, കൊല്ലങ്കോട് നിന്ന് സ്റ്റേ ആണ്.
അന്ന് കൊല്ലങ്കോട് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ നാളെ മറ്റന്നാൾ നാളെ നെല്ലിയാമ്പതി പോയിട്ട് ഒന്നെങ്കിലും അവിടെ സ്റ്റേ സൗകര്യം കിട്ടാൻ നമുക്ക് ഇതാണ് ഇത്രയും വലിയൊരു യാത്ര ആകുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണം.
ഓക്കെ.
അപ്പോൾ നമുക്ക് താമസം പരമാവധി താമസം ഫുഡാണ് നമുക്ക് ചിലവ് കൂടുതലുള്ളത്.
ആഹാ.
അപ്പോൾ താമസം ടെൻറ്റിലാക്കുക എന്നുള്ള ഉദ്ദേശമാണുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ച് ഇവിടെ നിന്നുള്ള എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടാണ് ചെയ്ത് തന്നത് കൽപ്പാത്തി ഭാഗത്തുനിന്ന്.
കൽപ്പാത്തി ഭാഗത്തല്ലേ? ഓക്കെ. രാവിലെ ഞാൻ കണ്ടു, രാവിലെ വന്നിട്ട് ഈ ബാത്റൂമൊക്കെ റെഡിയാക്കി തുറന്ന് വന്നിട്ട് എളുപ്പം എനിക്ക് 5 മണി ആയപ്പോൾ തന്നെ അവർ വന്നെല്ലാം റെഡിയാക്കിയിട്ട് പോകുന്ന കണ്ടു.
റെഡിയാക്കി.
അപ്പം ഈ വെയിലത്ത് യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ ഈ നല്ല ചൂടത്ത്?
വെയിലിന് ഈ ഒരു മാസം ചെറിയൊരു പ്രയാസം ഉണ്ടാവും യാത്രക്ക്. പിന്നെ നമ്മള് രാവിലെ തന്നെ അങ്ങനെ ഇറങ്ങി പിന്നെ പതുക്കെ പതുക്കെ വെയിലത്തേക്കാണ് പ്രവേശിക്കണോണ്ട് വലിയൊരു ഫീല് കിട്ടും.
ഓക്കെ, ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല.
എന്നാലും വെയിലുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രയും രാജ്യങ്ങളും ഇത്രയും കാലാവസ്ഥകളും ഫീൽ ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് വേനൽക്കാലം കിട്ടുന്നെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും മഴക്കാലമായി, പിന്നെ മഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട്.
മഴക്കാലം
എല്ലാ കാലാവസ്ഥ അനുഭവിച്ച് യാത്ര ചെയ്യാൻ പറ്റും അല്ലേ?
യാത്ര ചെയ്യാൻ പറ്റും.
ശരിക്കും എന്താ ഇതിൻ്റെ യാത്രയ്ക്ക് പുറപ്പെടാൻ കാരണം, അല്ലെങ്കിൽ എന്നോട്ടാണ് ഡ്രീം തുടങ്ങിയത്?
യാത്ര എന്നുള്ളത് നമ്മൾ ചെറുപ്പം തൊട്ടേ നമുക്ക് യാത്ര തലയിൽ കയറിയ ഒരാളാണ്.
ഓക്കെ.
ചെറുപ്പം ഫസ്റ്റ് ഞാനൊരു മസിന് ഇപ്പൊ ഒരു 8 വർഷം മുന്നേ ഇപ്പൊ ട്രെൻഡായ മറ്റേ മസിനഗുഡി ഊട്ടി അതൊന്ന് ഫസ്റ്റ് ഒരു സോളോ ട്രാവൽ അടിച്ചാണ്.
ആ, ഒരു വല്ലാത്ത അനുഭവമാണ്. ഓക്കെ. ആ ഹാ.
പിന്നെ അതിന് ശേഷം ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്കറിയാം കാശ്മീർ പോയിരുന്നു ഈ വണ്ടിയും കൊണ്ട്.
കാശ്മീർ പോയിട്ടുണ്ട്. ഈ വണ്ടിയും കൊണ്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ആ.
പക്ഷെ അന്ന് ലേ ലഡാക്കൊന്നും പോയിട്ടില്ല, ശ്രീനഗർ വരെ വിന്റർ സമയത്താണ് പോയിരുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ.
പിന്നെ ഇത് ഞാനും പിന്നെ കുറെ കാലമായിട്ട് അങ്ങനെ പ്ലാൻ ഉള്ളതാണ് അങ്ങനെ ഒരു
പ്ലാനുള്ളതാണ്.
അതെ.
യാത്ര, അങ്ങനെ ഒരു യാത്ര എന്നുള്ളത്.
ഒരുമിച്ച് പഠിച്ചാണോ നിങ്ങൾ? നാട്ടുകാർ തന്നെയാണ്?
നാട്ടുകാരാണ് പഠിച്ച
ആ, പഠിച്ചതൊന്നുമല്ല. ശരിക്കും ഇങ്ങനെ ഒരു 1.5 വർഷത്തെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു തമ്മിൽ യാതൊരു പ്രശ്നം ഉണ്ടാവാതെ അഡ്ജസ്റ്റ് ചെയ്ത് അറിയാം.
അത് എനിക്ക് ഓനെ പറ്റിയിട്ട് ഓനക്ക് എന്നെ പറ്റിയിട്ട്.
അപ്പം പിന്നെ
അപ്പൊ പിന്നെ നമുക്ക് വേറെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ സഞ്ചാരി എന്ന് പറഞ്ഞ പേജിൽ ആ മുന്നേ പോസ്റ്റ് ഇട്ടിരുന്നത്, കൂടെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
ഓൻ തന്നെ പറഞ്ഞു ഞാൻ വരാം, പിന്നെ എന്തിനാ ഈ വേറെ ആളെ തൊപ്പണെന്ന് പറഞ്ഞു.
അതെ, വീട്ടിൽ സ്വർണം വെച്ചെന്താ പറഞ്ഞാലല്ലേ. എന്തായാലും 1.5 വർഷത്തെ ചെറിയൊരു കാലയളവല്ല. വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നത് യാത്രയ്ക്ക് വേണ്ടിയിട്ട്? ഈ വണ്ടി ഡിയോ അല്ലേ? ആ, അയ്യോ, റേ റേ.
അല്ല, യമഹ
അതെ.
ഓക്കെ.
നമ്മള് യാത്രക്ക് വേറെ ലക്ഷ്യം കൂടി ഉണ്ട്, save earth save life.
ആ, Okay. ഭൂമിയെ സംരക്ഷിക്കുക.
അതുമായി ബന്ധപ്പെട്ട കാര്യം വിശദമായിട്ട് ഓൻ തന്നെ കാറ്റ് സംസാരിച്ചു.
അതായത് ഇപ്പോൾ നമ്മൾ ഡേ ബൈ ഡേ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ചൂട് അതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ അതേമാതിരി പ്ലാസ്റ്റിക്കിൻ്റെ ഓവർ ഉപയോഗങ്ങൾ, പിന്നെ അനാവശ്യമായിട്ട് വേസ്റ്റുകൾ വലിച്ചെറിയൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ജീവിതത്തിനാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മളെ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ അതേപോലെ തന്നെ ഓരോ ജീവനും അതിനനുസരിച്ചുള്ള ഒരു വിലപ്പെട്ട കാര്യങ്ങളാണ്.
അതെ അതെ അതെ. ഒരു മോട്ടീവ് ആണല്ലേ? വാല്യൂ.
അപ്പോൾ
അതെ അതെ.
ജിതിനെ
ഓ,
ഇത് ഡേ ബൈ ഡേ നമുക്ക് അതെ
കണ്ടില്ല നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന സപ്പോർട്ട്. മൂപ്പര് വീട്ടിൽ നിന്ന് ഇതാ
മൂപ്പര് പേരെന്തായിരുന്നു ബ്രോ?
ആളൊരു ട്രാവലർ
എൻ്റെ പേര് രാജാമണി.
രാജാമണി, മൂപ്പര് ഒരു
രാജാമണി.
രാജാമണി.
യാത്ര പോയിട്ടുണ്ടല്ലേ?
യാത്രികനാണ്.
All India.
ഞാൻ Bike ride ചെയ്തിട്ടുണ്ട് 2018-ല് ഓൾ ഇന്ത്യ.
ഓ, 18-ല് സോളോ ആയിരുന്നോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടായിരുന്നോ?
അല്ല, നമ്മൾ നമ്മുടെ സുഹൃത്ത്, ഒരു അനിയൻ സുഹൃത്ത്.
സുഹൃത്തും കൂടെ. അപ്പോൾ യാത്രക്കാരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നിങ്ങൾ എന്തൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഞങ്ങൾ കാണും. കാരണം 5 മണിക്ക്,
ഇവിടെ എത്തിയപ്പോ ഞങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്ത് തന്നെ
ചെയ്തു
അതെ, 5 മണിക്ക് ഞങ്ങൾ 5 മണിക്ക് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ രണ്ടുപേരും വന്നിട്ട് വണ്ടിയുമേ തപ്പുന്നു.
നമ്മളെ രാജാമണി.
നോക്കുമ്പോൾ ചാവി എടുത്തിട്ട് ബാത്റൂമൊക്കെ സെറ്റാക്കി വെള്ളമൊക്കെ റെഡിയാണെന്ന് നോക്കാണ്ട് വന്നാ.
ബാത്റൂമിന്റെ ചാവിയൊക്കെ റെഡി ആയി തന്നു. ഇവിടെ വീട്ടിൽ നിന്ന് ഇന്നലെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന്
അതെ അതെ.
എൻ്റെ ഇവിടെ അടുത്ത് തന്നെ, തൊട്ട് തന്നെ നമ്മൾ
സംഭാരം കൊടുന്ന് സംഭാരം മുറുക്ക് ഫുഡ് കഴിക്കാൻ കുറെ ശ്രമിച്ചു, ഞങ്ങൾ ഫുഡ് കഴിക്കണില്ല എന്ന് പറഞ്ഞ കോഫി.
അടുത്ത ആഹാ. അല്ല, രാവിലെ കോഫി.
നമ്മൾ ഷെഫാണ് കേട്ടോളെ, ഷെഫാണ്.
ഷെഫാണല്ലേ? ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ അമ്പലത്തിൽ പരിപാടി നടക്കണ ഉള്ളിൽ നിവേദ്യങ്ങൾ, രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉള്ളിൽ.
ഓക്കെ ഓക്കെ. അത് കൊള്ളാം.
ഞാൻ നമ്മുടെ അനിയൻ.
അതെ അല്ലേ? ഓക്കെ. ഇന്നിപ്പോൾ തേരുണ്ടല്ലോ, രഥോത്സവം ഉണ്ടല്ലോ.
ഇന്ന് രഥോത്സവമാണ് നമ്മുടെ ഇവിടെ.
ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവരുടെ യാത്ര, എങ്ങനെയാണ് കാണുന്നു?
ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എൻ്റെ എല്ലാവിധ ആശംസകളും ഉണ്ട്. നിറയെ ബുദ്ധിമുട്ടുകൾ നേരിടും, അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക.
തീർച്ചയായിട്ടും
എല്ലായ്പ്പോഴും എന്തെങ്കിലും സപ്പോർട്ട് നമ്മളെ ഉണ്ടാവും. എവിടെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ നമ്പർ തരുന്നതായിരിക്കും. നിങ്ങൾ അത് കോൺടാക്ട് ചെയ്ത് അവിടെ പോവുക. അവർ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും.
ഇത് കൂടുതൽ എന്താ വേണ്ടത്? എവിടെ പോയാലും സപ്പോർട്ട് എന്തായാലും കിട്ടി. ഇന്ന് തന്നെ കൊല്ലങ്കോട് സ്റ്റേ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തടുത്ത ദിവസങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ റെഡി ആവും എന്തായാലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇന്നലെ ഇവിടെ കുട്ടികളോട് ക്രിക്കറ്റ് കളിച്ച് ഓരോരോ വീട്ടിലൊക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങളെ വീട്ടുകാരെ പരിചയപ്പെടുത്തി.
ആഹാ,
ഇതിപ്പോൾ നിങ്ങൾ അടുത്ത വർഷം ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ഒരു മണ്ഡപമായിരിക്കും.
അതെ അല്ലേ?
ഇത് നമ്മൾ അമ്പലത്തിൻ്റെ സ്ഥലമാണ്.
സ്ഥലല്ലേ.
അടുത്ത മണ്ഡപം കെട്ടാനുള്ള പ്ലാനാണ് ഇവിടെ.
ഓഹോ, ഓക്കെ. ഓ ശരി ശരി ശരി, ഓക്കെ.
അടുത്ത മണ്ഡപം പരിപാടിയൊക്കെ ഇവിടെ സദ്യ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
ആഹാ, അതെ അല്ലേ? ഓക്കെ. അപ്പോൾ വണ്ടീൻ്റെ കാര്യം ഒന്ന് പറഞ്ഞുതരാമോ? It is not the vehicle, it is the mind to travel that matters. Okay. എത്ര ചെറിയ വണ്ടിയാണെങ്കിലും അതെ, ആ വണ്ടിയിൽ കാര്യമൊന്നുമില്ല.
വണ്ടിയല്ല മനസ്സാണ് വലുത് എന്നുള്ളത്.
നമുക്ക് മനസ്സുണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, എന്നോട് ഞാൻ കഴിഞ്ഞ യാത്ര പോയപ്പോൾ ഒരുപാട് ആൾ ചോദിച്ചാ ഈ വണ്ടിയിട്ട് പോകാൻ പറ്റും, ഈ വണ്ടിയിട്ട് പോകാൻ.
ഈ വണ്ടിയിലാണോ പോകുന്നതെന്ന്?
ഞാൻ പറഞ്ഞ ഇതിന് ഇത് കൊടുത്തത് യാത്രക്കുള്ള മനസ്സാണ് പ്രധാനം. ആ മനസ്സില്ലാത്തതിന്റെ കയ്യിൽ ഇനി ഏത് വണ്ടി ഉണ്ടായിട്ടും കാര്യമില്ല.
അതെ അതെ. കഴിഞ്ഞ ദിവസം കണ്ടു, സൈക്കിളിൻ്റെ ഫ്രണ്ട് വീലില്ലാതെ ഫ്രണ്ട് വീൽ അഴിച്ചു വെച്ചിട്ടൊരു പയ്യൻ ലഡാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഒറ്റ വീലിൽ.
കുറേ അതെ അതെ.
ആ, അപ്പം അതാണ് മനസ്സാണ് വലുത്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ യാത്രയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത് മെയിനായിട്ട്?
ഈ വണ്ടിയിൽ മെയിനായിട്ട് നമ്മൾ രണ്ട് ലഗേജ് ബോക്സ്, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇന്നലെ ഇവിടെ ഇത് ഇട്ടാണ്.
ഓക്കെ, കസ്റ്റം മെയ്ഡ് ആണല്ലേ? ആ, എക്സ്ട്രാ വെച്ചിട്ടുണ്ട്.
ഒരു ഫുട്ട് റെസ്റ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ ഹാ,
ഇതെന്താ, നമ്മൾ ഓരോ പുഷിൽ കാലൊക്കെ ഒരു മടുപ്പുണ്ടാവും. അപ്പൊ അതിനൊന്ന് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ചെയ്തതാണ്.
അതെ അതെ അതെ. ആ, ഓക്കെ.
പിന്നെ ഇവിടെ ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പ്രശ്നം ടൈം.
ഇത് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
പിന്നെ അതല്ല, ഞാൻ ഡ്രസ്സ് ഇതിമിട്ടതേ ഇന്നലെ.
ആ, ഡ്രസ്സ് ഇട്ടത്. ആ ആ, നമുക്ക് ഡ്രസ്സ് ഉണങ്ങാൻ വേറെ വഴിയില്ലല്ലോ.
പിന്നെ ഇവിടെ ഒരു മൊബൈൽ ഹോൾഡർ ഉണ്ട്.
ഓക്കെ, ചാർജ് ചെയ്യാൻ പറ്റുമോ അത്?
അത് ചാർജ് ചെയ്യാൻ പറ്റും. ചാർജ് ചെയ്യാനുള്ള സീറ്റിൽ ചോട്ടാണ്.
സീറ്റിനടി തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് ബോക്സ് വരുന്നുണ്ട്.
പിന്നെ ഒരു എക്സ്ട്രാ സ്റ്റെപ്പിന് ടയർ കൊടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഇവിടെ അങ്ങനെ ഒരു ബോക്സ് കൊടുത്ത് ഇതിൽ നമ്മൾ ടെന്റ്, അത്യാവശ്യം വെയിറ്റ്, വലിയ വെയിറ്റില്ലാത്ത സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാം. എന്താ പറഞ്ഞാൽ നമ്മൾ ഈ സീറ്റിന്റെ അവിടെ വെക്കുമ്പോൾ പെട്രോൾ അടിക്കുന്ന സമയത്തൊക്കെ ഇത് അഴിച്ചു കെട്ടൽ ഭയങ്കര റിസ്ക് ആണ്.
അതിന് അഴിച്ച് കെട്ടേണ്ടതായിട്ട് വരും അല്ലേ? ഓക്കെ. ആ ഹാ ഹാ, ഓക്കെ, നന്നായി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുത്താണ്.
ഇപ്പം എത്രയാണ് കപ്പാസിറ്റി വരുന്നത്? 4 ലിറ്ററോ 4.5 ലിറ്ററോ എത്രയാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നതിന്?
കറക്റ്റ് എനിക്കൊരു ഐഡിയ ഇല്ലേ.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിക്കേണ്ടതായിട്ട് വരുമല്ലോ അല്ലേ? ഒരു എത്ര കിലോമീറ്റർ കൂടുമ്പം ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും?
4.5 5-ന്റെ അടുത്താണ് എന്താണ് ഇതിന്റെ കപ്പാസിറ്റി.
അത്രയേ ഉള്ളൂ. മൈലേജ് എത്ര കിട്ടുന്നുണ്ട് അപ്പോൾ ഇതിന് ആവറേജ് ഇപ്പം?
മൈലേജ് ഞാനിപ്പോൾ ഈ പണിയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ തൃശ്ശൂർ പോയി നിന്ന്.
ആഹാ,
പക്ഷെ അന്ന് ഞാൻ നല്ല പോക്ക് പോയിന്ന്, മൈലേജ് കിട്ടാതെ മായിരുന്നു.
ആ,
ഇന്ന് ഞാൻ 45 50 അതിൻ്റെ ഇടയിൽ തന്നെ പിടിച്ചപ്പോൾ ഇപ്പോൾ കറക്റ്റ് ഞാൻ കണ്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
കുഴപ്പമില്ല. ആ, അതെ അല്ലേ?
അപ്പോൾ മൈലേജ് കിട്ടുന്നുണ്ട്, ലഗേജും ഉണ്ട്.
ഇപ്പോൾ രണ്ടുപേരും ഇത്ര ലഗേജും ഉണ്ടല്ലോ, അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇനി എന്നെങ്ങോട്ടാണ് പോകുന്നപ്പം?
ഇന്ന് ഞങ്ങൾ നെന്മാറ പോവും, പിന്നെ അവിടുന്ന് കൊല്ലങ്കോട്.
നെന്മാറന്ന് കൊല്ലങ്കോട്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇനിയിപ്പം കറങ്ങി തിരിഞ്ഞ് മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഊട്ടി എത്തുന്ന പോലെ പ്ലാൻ അല്ലേ?
കൊല്ലങ്കോടാണ് സ്റ്റേ ഉദ്ദേശിക്കുന്നത്.
അടുത്ത മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഊട്ടി എത്തുന്ന പോലെ.
ഊട്ടി എത്തണം നമ്മൾ. ജൂൺ ഫസ്റ്റ് ആകുമ്പോഴത്തേന് ഊട്ടി എത്തുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ
പിന്നെ അവിടുന്ന് മറ്റേ മൺസൂൺ സമയത്ത് ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടങ്ങനെ പോകണം.
okay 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 ഓക്കെ. അപ്പോൾ ഇന്നലെ രാത്രി ടെൻറ്റിങ് ആയിരുന്നു. എന്തും ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇന്നലെ ടെന്റ് അടിച്ചിവിടെ
ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ? കാലാവസ്ഥ ചൂടാണ്.
ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഇതിന്റെ താഴെ പോയാൽ പുഴയുണ്ട്.
ഓക്കെ.
അപ്പൊ നല്ല കാറ്റുണ്ടായിരുന്നുണ്ട്. പിന്നെ നമ്മളത് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്റെ.
ആഹാ, ഓക്കെ. അപ്പോൾ ഇത് കൽപ്പാത്തി പുഴയാണ്. കൽപ്പാത്തി പുഴ വെള്ളം കുറവാണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥ കേട്ടോ. ഇവിടെ തണുപ്പുണ്ട്. തണുപ്പെന്ന് പറയാൻ പറ്റില്ല, ചൂടില്ല. ഇപ്പോൾ ടെൻറ്റ് അടിച്ച് വരുന്ന ഇവിടെ കിടക്കുമായിരുന്നു. ഞാൻ വന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു.
നമ്മൾ ഈ നെറ്റ് ഇവിടെ കവർ ചെയ്യാത്തതുകൊണ്ട് വായു സഞ്ചാരം കിട്ടുന്നതുകൊണ്ട്.
ആ കയറി ഇറങ്ങി പോകുന്നുണ്ടല്ലോ അല്ലേ? അപ്പുറം ഇപ്പുറം കവർ ചെയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ല.
മലമ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം.
ആഹാ, അത് ശരി.
ഇവിടുന്ന് 9 കിലോമീറ്റർ അപ്പുറം മലമ്പുഴ ഡാമാണ്, അവിടെ നിന്ന് വരുന്ന വെള്ളമാണ്.
ആഹാ, ഓക്കെ. വെള്ളം കുറവാണല്ലോ ഇപ്പം?
ഭയങ്കരമായിട്ട് വെള്ളമില്ല, അല്ലെങ്കിൽ ഇവിടം വരെയുണ്ട്, ഈ ആലിൻ്റെ താഴെ വരെ വെള്ളമാണ്.
കുറവല്ലേ വെള്ളം വരുന്നതല്ലേ?
ഭയങ്കര വെയിലല്ലേ ഇപ്രാവശ്യം, ഒടുക്കത്തെ വെയിലാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ കോഴിക്കോട്ടേക്ക്, ഞാൻ വെയിലെത്തുന്നതിന് മുമ്പ് കോഴിക്കോട് എത്താമെന്നാണ് വിചാരിച്ചത്. ഇനി ഇവർ നല്ല ഉറക്കം കൊണ്ടൊന്നും വിളിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ മെല്ലെ തിരക്കാൻ നോക്കട്ടെ. അപ്പോൾ ഓൾ the best. നമുക്കിനി പറഞ്ഞ പോലെ അവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം.
ഓസ്ട്രേലിയ.
ആ, അപ്പോൾ ശരി, Thank you.
ശരി ശരി.